ഒളിച്ച് ഒലിച്ചു എന്നൊരു കവിത. ഒളിച്ചു കളി ഞാൻ കളിച്ചു രസിച്ചു പണ്ടേ കുട്ടികൾ ഞങ്ങൾ. ഒളിച്ചു കളി ഞാൻ കളിച്ചു രസിച്ചു പണ്ടേ കുട്ടികൾ ഞങ്ങൾ. ഒളിഞ്ഞ് ഒളിച്ചു ഇരുന്നവനെ കണ്ടപ്പോൾ കള്ളനെ കണ്ടുപിടിച്ചേ, പെരും കള്ളനെ പിടിച്ചേ എന്ന് കൂട്ടുകാർ ആഹ്ലാദിച്ചു. ഒളിഞ്ഞു ഒളിച്ചു ഇരുന്നവനെ കണ്ടപ്പോൾ കള്ളനെ കണ്ടുപിടിച്ചേ, പെരും കള്ളനെ പിടിച്ചേ എന്ന് കൂട്ടുകാർ ആഹ്ലാദിച്ചു. എന്നത് എല്ലാമേ പഴയ പോയി മറഞ്ഞ കാലം. എന്നത് എല്ലാമേ പഴയ പോയി മറഞ്ഞ കാലം. എന്നാൽ ഇന്നേ ന്യൂജൻ കുട്ടികൾ തൻ മുറിയുടെ വാതിലടച്ചു, ജനലുകൾ പൂട്ടി, ഒളിച്ചു കളിച്ചു ഒലിച്ചു തന്നെ മൊബൈൽ ഫോണിൽ നീലചിത്രം എന്ന ബ്ലൂ ഫിലിം കണ്ട് രസിച്ചു. കുഞ്ഞ് കുഞ്ഞു ഞരമ്പ് രോഗിയായി കുഞ്ഞു കുട്ടികളുടെ തലമണ്ട തുലഞ്ഞു തകർന്നു. എന്നാൽ ഇന്നേ ന്യൂ ജെൻ കുട്ടികൾ തൻ മുറിയുടെ വാതിൽ അടച്ചു, ജനലുകൾ പൂട്ടി, ഒളിച്ചു കളിച്ചു ഒലിച്ചു തന്നെ മൊബൈൽ ഫോണിൽ നീലചിത്രം എന്ന ബ്ലൂ ഫിലിം കണ്ട് രസിച്ചു. കുഞ്ഞ് കുഞ്ഞു ഞരമ്പ് രോഗിയായി കുഞ്ഞു കുട്ടികളുടെ തലമണ്ട തുലഞ്ഞു തകർന്നു. എന്നാൽ ഈ കള്ളനെ കള്ളിയെ ആരും കണ്ടെത്തിയില്ല. ഇവന്റെ ഇവളുടെ അച്ഛനും അമ്മയും അവരുടെ മൊബൈൽ ഫോണിൽ ഒളിച്ചിരുന്നു രസിച്ചു മുങ്ങി. പിന്നെ പൊങ്ങിയപ്പോൾ മക്കൾ നശിച്ചു നഷ്ടമായി. എന്നാൽ ഈ കള്ളനെ കള്ളിയെ ആരും കണ്ടെത്തിയില്ല. ഇവന്റെ ഇവളുടെ അച്ഛനും അമ്മയും അവരുടെ മൊബൈൽ ഫോണിൽ ഒളിച്ചിരുന്നു രസിച്ചു മുങ്ങി. പിന്നെ പൊങ്ങിയപ്പോൾ മക്കൾ നശിച്ചു നഷ്ടമായി.